അങ്ങനെ കുറച്ച് നാളത്തെ ഒരു തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞു. ഇന്നലെയൊക്കെ ഞാൻ വൈകുന്നേരം ഇപ്പം നല്ല തിരക്കിലായിപ്പോയി. വേറെ ഒന്നുമല്ല, ഇന്നെൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും ഉടുപ്പ് തയ്ക്കാനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ തുണിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം തയ്ക്കുന്നതിൻ്റെ പുറകെയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം അപ്പം പിന്നെ റൂമെല്ലാം വൃത്തിയാക്കണം, തൂക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. പിന്നെ രാവിലെ അമ്പലത്തിൽ പോകണമല്ലോ. പിന്നെ രാവിലെ എണീച്ച് അമ്പലത്തിൽ പോയി എല്ലാം കഴിഞ്ഞു. ഇപ്പം ദേ ഫ്രീ ആയി. അങ്ങനെ ഒരു സമയമായി. ഇപ്പോൾ ഇത്ര അവളുറങ്ങുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കുറേ പിന്നെ എന്താ കമൻസൊക്കെ വന്നിട്ടുണ്ട്. അതിനൊന്നിനും പിന്നെ എനിക്ക് എന്താ മറുപടി അയക്കാനുള്ള സമയം കിട്ടിയില്ല. ഞാനിത് നേരത്തെ ഇങ്ങനെ വിചാരിച്ചു, എന്താ ഇങ്ങനൊരു തിരക്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മറ്റൊരു ഫോണിൽ നേരത്തെ തന്നെ, ഈ ഫോണില്ലാത്ത സമയത്ത് തന്നെ കുറേയധികം വീഡിയോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതാണ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്താ അയച്ച് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പം തിരക്കൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത തിരക്കുകളിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് കുറച്ച് നേരം സംസാരിക്കാമെന്ന് കരുതി. പിന്നെ എന്താ വേറെ പറയാനുള്ളത്, രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അപ്പം നമുക്കറിയാം, അടുത്ത അമ്പലമാണ്, അറിയാവുന്ന ആളാണ് അവിടുത്തെ ശാന്തി. അപ്പം ഞങ്ങൾക്ക് എന്താണ് അവിടുന്ന് പായസമൊക്കെ തന്നു. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചു. പിന്നെ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിങ്ങനെ, പിന്നെ ഉടുപ്പൂരാൻ സമ്മതിക്കത്തില്ല, അത് തന്നെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് നല്ല സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ പപ്പടമൊക്കെ വെച്ചു. പപ്പടമാണല്ലോ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ അവരുടെ പിറന്നാളിനും മറ്റും. അപ്പം ഇതിപ്പം ഡേറ്റാണ് ഇന്നത്തത്. ഇന്ന് വേറൊരു വിശേഷമെന്ന് പറയുന്നത് അവളുടെ മാമൻ്റെ, അതായത് അമ്മാവൻ, എൻ്റെ ആങ്ങള, എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേയും ഇന്നാണ്. അപ്പോൾ ആ ഒരു വിശേഷം കൂടി ഉണ്ട്. അങ്ങനെ രണ്ട് വിശേഷങ്ങൾ ഒരു ദിവസമാണ്. അതിൻ്റെ ഒപ്പം തന്നെ വേറൊന്നുമുണ്ട്. അവിടുത്തെ ആ വീടിൻ്റെ, അനിയനൊക്കെ ഇപ്പം താമസിക്കുന്ന വീടിൻ്റെ എന്താണ് പാലുകാച്ചൽ നടന്നതും ഇതേ ഒരു ദിവസം തന്നെയാണ്, കഴിഞ്ഞ വർഷം.
അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു ഡേറ്റിൽ വരുന്നത്. അങ്ങനെ ആ ഒരു സന്തോഷവും ഈ ഒരു സന്തോഷവും അങ്ങനെ മൊത്തത്തിലങ്ങ് സന്തോഷമാണ്. ഇനി അടുത്തത് നാളെയാണ്. നമ്മൾ ഇവിടെ ഹസ്ബൻഡൊക്കെ വീട്ടുകാരൊക്കെ നോക്കുന്നത് ജനിച്ച ആ നാളാണ്. അപ്പം അന്ന് കുറച്ചൊന്ന് ഗ്രാൻഡാക്കാം എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. വേറൊന്നുമില്ല, ഇന്നത്തെ പോലല്ലാത്ത ഒരിത്. അപ്പം നമ്മളെന്തായാലും ഞാനിങ്ങനെ വിചാരിച്ചത് ജനിച്ച ദിവസം പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണല്ലോ. അങ്ങനെ വേറൊരു ഉടുപ്പ് കൂടെ വാങ്ങിക്കാനുള്ള തയ്ക്കാനുള്ള മെറ്റീരിയൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അത് മൂന്നാം തീയതിയാണ് വരുന്നത് നാളെ. അപ്പം അന്നത്തേക്ക് വേണ്ടിയിട്ട് ഇനി അതുകൂടെ ഒന്ന് തയ്ക്കാനുണ്ട്. അത് അവൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അതിൻ്റെ പുറകെയും കൂടെ പോകണം. പിന്നെ ഇനി കുറച്ച് കമൻസിന് അതിനുള്ള മറുപടി ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ.